ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എൻ്റെ കുഞ്ഞു ബ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അത് നമ്മുടെ ബറയത്ത് രാവ് കഴിഞ്ഞ് പിറ്റേ ദിവസം നമുക്കൊരു നോമ്പുണ്ടല്ലോ, ആ ഒരു വിശേഷങ്ങളും അതിൻ്റെ കൂടെ തന്നെ എൻ്റെ മോൻ്റെ സ്കൂളിൽ സുഡാപ്പിയുടെ സ്കൂളിൽ ഇന്ന് ആനുവൽ ഡേ ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ രാവിലത്തെ ചെറിയൊരു ഭാഗം, പിന്നെ നോമ്പായ കാരണം കൊണ്ട് ഞാൻ വേറെ ഒന്നും ഫുഡ് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. നമ്മൾ ബറയത്തിന് ഉണ്ടാക്കിയ ഫുഡ് തന്നെ നമുക്ക് ബാക്കി ഇരിപ്പുണ്ട്. അപ്പോൾ അത് രാവിലെ മക്കൾക്ക് ചൂടാക്കി കൊടുക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ സ്കൂളിൽ പോയി വന്നിട്ടാണ് ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ ചെറിയൊരു വിശേഷങ്ങളും അതുപോലെ തന്നെ നമ്മൾ നോമ്പ് തുറക്കുന്ന ടൈമിലത്തെ ചെറിയൊരു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാ കൂട്ടുകാരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, ചൂടിൻ്റെ സമയത്ത് തന്നെ നോമ്പ് വരും എന്ന് പറയുമ്പോൾ എനിക്ക് ആലോചിക്കാൻ കൂടി വയ്യ കേട്ടോ. ഇന്നത്തെ ദിവസം തന്നെ എനിക്ക് നേരം വെളുത്ത് കുറച്ച് ടൈമായിട്ടുള്ളൂ, അപ്പം തന്നെ എനിക്ക് വയ്യാണ്ടായിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ തകരത്തിൻ്റെ വീ ഷീറ്റാണ് മുകളിൽ, വീടിൻ്റെ മുകളിൽ എന്നുള്ളത് എല്ലാവർക്കും അറിയായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വൈകുന്നേരം ഞാൻ എങ്ങനെ എത്തിക്കും എന്നുള്ളൊരവസ്ഥയിലാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ സ്കൂളിലത്തെ ആനുവൽ ഡേ പരിപാടിയും അത് നല്ല വെയിലും ചൂടൊക്കെ ഉള്ളൊരു ടൈമാണ് കേട്ടോ. അപ്പോൾ അതേ കുട്ടികൾക്ക് ഞാൻ ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം കുറച്ച് ചോറുണ്ടായിരുന്നു, ഞാൻ തിളപ്പിച്ച് വെക്കുന്നുണ്ട്. പിന്നെ അത് കുടിക്കാനുള്ള വെള്ളം കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളങ്ങനെ സ്കൂളിലേക്ക് എത്തി. അപ്പോൾ ആ വരുന്ന ടൈമിൽ എനിക്ക് കുറച്ച് ഭാഗങ്ങളൊന്നും എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. സ്കൂളിലേക്ക് കടന്നു വരുന്ന ആ ഒരു ഭാഗം എടുക്കണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നോമ്പെടുത്ത ആ ഒരു ക്ഷീണം രാവിലെ തൊട്ട് തന്നെ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഛർദ്ദിക്കാൻ വരിക, പിന്നെന്താ പറയുക, ആകെ ഒരു അസ്വസ്ഥതയായിരുന്നു. സത്യം പറഞ്ഞാൽ പുലർച്ചയ്ക്ക് ഞാൻ എണീറ്റിട്ട് ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു ഗ്ലാസ് ചായ മാത്രമാണ് കേട്ടോ അന്നത്തെ ദിവസം കുടിച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് ആ ഒരു ചായ കുടിച്ച ആ ഒരു ഇതിലാണ് എനിക്കുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ ഛർദ്ദിക്കാൻ വന്നിട്ടായിരുന്നു കേട്ടോ, ഒന്നും കഴിക്കാനൊന്നും തോന്നുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ നോമ്പെടുത്തിട്ടുണ്ട്. അങ്ങനെ സ്കൂളിലെത്തി സ്കൂളിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇനി കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ മുമ്പ് അപ്ലോഡ് ചെയ്ത ആ ടൈമിൽ പബ്ലിക് ആക്കിയിട്ടുണ്ടായിരുന്നില്ല, കോപ്പിറൈറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇതിലത്തെ ട്യൂൺസും ഇതൊക്കെ വന്നിട്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതവിടെ ഡിലീറ്റ് ചെയ്തിട്ട് ഞാനിപ്പോൾ ട്യൂൺസ് ആഡ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. അതുപോലെ തന്നെ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. കൂടെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്ത് കാണാൻ ശ്രമിക്കണം കേട്ടോ. അങ്ങനെ നമുക്കിനി അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ.
തുമ്പി നീ വരുമോ? ഓലപ്പീപ്പി മെടഞ്ഞു തരാം, ഓലത്തപ്പനെതിരേൽക്കാം, ഓണപ്പൂക്കൊട വിട്ടു തരാം, ഓണപ്പൂവട ചുട്ടുതരാം, ഓണപ്പാട്ടുകൾ പാടിടാൻ ഓണത്തുമ്പി നീ വരുമോ?
അങ്ങനെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, മൊത്തത്തിൽ എടുത്തിട്ടില്ല കേട്ടോ. പറഞ്ഞല്ലോ നമുക്ക് ക്ഷീണം കാരണം കൊണ്ടൊന്നും അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ലെങ്ത്ത് കൂട്ടി വീഡിയോ ഇട്ടതുകൊണ്ട് വ്യൂസ് അങ്ങോട്ട് കയറുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാണ് പിന്നെ ഞാനൊന്ന് ചുരുക്കിയത്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഞാൻ വീഡിയോസ് കുറേ എടുത്തിട്ടുണ്ട്, ഡാൻസിൻ്റെ ഒക്കെ പരിപാടി എടുത്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ സെപ്പറേറ്റ് ഇടാമെന്ന് വെച്ചിട്ടാണ് അതൊക്കെ അങ്ങനെ മാറ്റി വെച്ചേക്കാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഞാനൊരു വേറെ ഒരു ഇന്നലെ കേട്ടോ, ഇന്നല്ല ഇന്നലെ ഞാൻ അവിടുത്തെ മക്കളുടെ നാലാം ക്ലാസ് കുട്ടികളുടെ ഒരു ഒപ്പന ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനിതൊന്ന് ഡിസ്ക്രിപ്ഷനിൽ ഇടാം കേട്ടോ. അപ്പോൾ അതൊന്നും കാണാത്തവർ അതും കൂടി ഒന്ന് കയറി കാണണം. പിന്നെ ഇതേ നോമ്പ് തുറക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ഉമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ ഉമ്മ വരുമ്പോൾ ബീഫ് വേവിച്ചിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ, കുറച്ചുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് വേവിച്ചിട്ടാണ് ഉമ്മ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും ഞാൻ കപ്പയും കൂടി ഇട്ട് വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. കൊള്ളി, കപ്പ, പൂള എന്നൊക്കെ പറയില്ലേ, ആ സംഭവം തന്നെ. അപ്പോൾ അതൊക്കെ ഉമ്മ ഒന്ന് നന്നാക്കി തന്നിട്ടുണ്ട്. പിന്നെ ഞാൻ അതേ സബോളയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഇട്ട് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ മസാലപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം അതും ഒന്ന് വാട്ടിയെടുത്ത് പിന്നെ അതേ കൊള്ളി ചെറുതായിട്ട് നുറുക്കിയെടുത്തതാട്ടോ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ മസാലയും കൊള്ളിയും ഒക്കെ കൂടി ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് വിട്ടുപോയതാണ് കേട്ടോ പറയാനായിട്ടും കാണിച്ചു തരാനായിട്ടും. അങ്ങനെ തന്നെ അതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു രണ്ട് വിസിൽ അല്ലെങ്കിൽ ഒരു മൂന്ന് വിസിലൊക്കെ അടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൊള്ളി നല്ല കുഴമ്പനായിട്ട് കിട്ടുകയും ചെയ്യും, കറിക്ക് നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അങ്ങനെ വിസിലൊക്കെ അടിച്ചതിന് ശേഷം ഞാൻ അതിൽ ബീഫും കൂടി ചേർത്തിട്ട് ഒന്ന് ചൂടാക്കി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് വിസിലൊക്കെ ഒന്ന് പോയിട്ട് കാണാം കേട്ടോ. പിന്നെ ഇതേ പൊറോട്ടയാണ്, പൊറോട്ട കടയിൽ നിന്ന് ഇവിടെ തൊട്ടടുത്ത് തന്നെ കടയുണ്ട്, അവിടെ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ഒന്നാമത് എനിക്ക് വയ്യ, അതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ട് നോമ്പെടുത്ത് വരുമ്പോൾ നമുക്ക് ആ ക്ഷീണം അറിയില്ല, രണ്ട് മൂന്ന് ദിവസം ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ ഇടയിൽ ഇങ്ങനെ ഒരു നോമ്പ് വന്ന കാരണം കൊണ്ട് ആ ഒരു ക്ഷീണം. പിന്നെ സത്യം പറയില്ല, സാധാരണ നമുക്ക് ജൂൺ മാസത്തിലൊക്കെ ഞങ്ങൾ പഠിക്കുന്ന ആ ഒരു ടൈമിലും പിന്നെ ഇപ്പോൾ കുറച്ച് നാൾ വരെ നമുക്ക് ജൂൺ മാസത്തിലാണ് നോമ്പ് വരാറുണ്ടായിരുന്നത്. ഇതിപ്പോൾ നമുക്ക് ശരിക്കും കറക്റ്റ് ആ ചൂട് സമയത്തേക്കാണ് കേട്ടോ നോമ്പ് വന്നിട്ടുള്ളത്. പഠിച്ചോനെ, ഈ സമയം വരെ അതേ ഒരു ഇപ്പോൾ സമയം ഒരു അഞ്ചേ മുക്കാലായിട്ടുണ്ട് കേട്ടോ. ഈ സമയം വരെ കുഴപ്പമൊന്നുമില്ലാണ്ട് അങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ, അൽഹംദുലില്ലാ. അങ്ങനെ ഇതേ ഞാൻ പിന്നെ ഇതേ വെള്ളം ഒന്ന് ഇതാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മക്കൾ ക്യാമ്പിനും പോയിട്ടുണ്ട്. ശനി ഞായറും അവർക്ക് രണ്ട് പേർക്കും ക്യാമ്പുണ്ട്. അപ്പോൾ മൂത്താളുടെ കൂടെ സുഡാപ്പിയും കൂടി പോകുന്നുണ്ട് കേട്ടോ ക്യാമ്പിന്. അപ്പോൾ അവർ വരുമ്പോഴേക്കും അവർക്ക് കുടിക്കാനുള്ളതായി എനിക്ക് നോമ്പ് തുറക്കാനുള്ളതായി എന്നിട്ട് അങ്ങനെ വെള്ളം ഒന്ന് കലക്കി വെക്കുന്നുണ്ട് കേട്ടോ. ടാങ്ക് പൊടിയാണ് കേട്ടോ, അത് പാക്കറ്റ് കടയിൽ നിന്ന് മേടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതും കൂടി ഒന്ന് കലക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇളം മധുരം ഇട്ടിട്ടാണ്. അപ്പോൾ ഉമ്മാനോട് ഞാൻ മധുരമൊക്കെ നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേ ഉമ്മ ഞാനതൊക്കെ ഒന്ന് റെഡിയാക്കി വരുമ്പോഴേക്കും ഉമ്മ കൊണ്ടുവന്ന് തന്നെയാണ് കേട്ടോ പേരയ്ക്ക് മുന്തിരിയൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബീഫ് കറി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഒരു തട്ടിക്കൂട്ടി വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം വരാം.